നമസ്കാരം. സതീശൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ ചോദിച്ചൊരു ചോദ്യമാണ്. ആ ചോദ്യം കേട്ടപ്പോൾ വല്ലാത്ത കൗതുകം തോന്നി. സാധാരണഗതിയിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ സതീശൻ ഇങ്ങനെ പ്രതികരിക്കുന്നത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമേ കാണാറുള്ളൂ. കാര്യം ഈ മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ സതീശനെ സംബന്ധിക്കുന്നിടത്തോളം അദ്ദേഹത്തിന്റെ PR ഏജൻസിയാണ്. അവരോട് കഴിഞ്ഞ ദിവസം ചോദിച്ചൊരു ചോദ്യമാണ്.
അപ്പം നിങ്ങൾ എന്നോട് ഇങ്ങനത്തെ ചോദ്യം ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റും?
ഇന്ന് മുരളീധരനുമായി ചർച്ചയുണ്ടാകും.
അതെനിക്കറിയില്ല.
അല്ല, ഈ ചെയ്തിങ്ങനെ നീട്ടി നീട്ടി പോകുന്നത്, അതായത് ഈ മുരളീധരൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, പക്ഷെ കൂടിക്കാഴ്ച നടത്താതെയും മുരളീധരനായി ചർച്ച നടത്താതെയും
ഏത് ആര് പറഞ്ഞ നിങ്ങളുടെ മുമ്പിൽ വെച്ചാണ് ചർച്ച നടത്തുന്നത്?
ചർച്ച നടന്നു.
അദ്ദേഹമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പ്രധാനപ്പെട്ട കോൺഗ്രസിൻ്റെ നേതാവല്ലേ? അദ്ദേഹമായിട്ട് മുതിർന്ന ആളുകൾ എല്ലാവരും അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താ ഇത്ര പ്രശ്നം? നിങ്ങൾ കുറച്ച് പേര്, കുറച്ച് മാധ്യമങ്ങൾ, എല്ലാവരും ആണെന്ന് ഞാൻ പറയുന്നില്ല, തെരഞ്ഞെടുപ്പിൻ്റെ പിറ്റേ ദിവസം മുതൽ ഈ കുത്തിത്തിരിപ്പായിട്ട് ഇറങ്ങിയിരിക്കുന്നതാണ്. അതായത് 18 സീറ്റിൽ ഉജ്ജ്വലമായ വിജയം നേടിയ UDFൻ്റെ വിജയത്തിൻ്റെ ഗ്രേസ് കളയാൻ വേണ്ടിയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ കുത്തിത്തിരിപ്പായിട്ട് ഇറങ്ങിയിരിക്കുക. അത് ഒരു സംഘടിതമായ ഒരു അജണ്ടയാണ്. ഞാൻ അതിലൊന്നും വീഴില്ല, ആ കെണിയിലൊന്നും വീഴില്ല. അത് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അതൊക്കെ പാർട്ടിക്കകത്തുള്ള പ്രശ്നങ്ങളല്ലേ, ആഭ്യന്തരമായിട്ടുള്ള കാര്യങ്ങളല്ലേ? നിങ്ങൾ അങ്ങനെ ഒരിക്കലും അത് ചെയ്യരുത്. ഇത്രയും വലിയ വിജയം, 10 പേരാണ് 1 ലക്ഷം വോട്ടിന് മീതെ ജയിച്ചിരിക്കുന്നത്. അതിൽ 4 പേര് 2 ലക്ഷത്തിന് മീതെ, 2 പേര് 3 ലക്ഷത്തിന് മീതെ ജയിച്ച ഉജ്ജ്വലമായ വിജയമാണ്. ആ വിജയത്തിന്റെ ഗ്രേസ് കളയല്ലേ?
കണ്ടില്ലേ? നിങ്ങൾ എന്തിനാണ് രാവിലെ ഈ കുത്തിത്തിരിപ്പ് ചോദ്യമായിട്ടൊക്കെ എൻ്റെ അടുത്ത് വരുന്നത്? നിങ്ങൾക്ക് മറ്റു വാർത്തകളൊന്നും കൊടുക്കായില്ലേ? നാണമുണ്ടോ ഹേ നിങ്ങൾക്ക് ഇങ്ങനെ ചോദിക്കാൻ? ഈ നാട്ടിൽ നിങ്ങളുടെ പ്രതിയോഗിയായിട്ടുള്ള സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിലെ ആൾക്കാർ ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ളവരെക്കെതിരെയെല്ലാം ഈ മാധ്യമങ്ങളോടൊപ്പം ചേർന്ന് ഗൂഢാലോചന നടത്തി വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് കുപ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഗൂഢാലോചന തലവനായിട്ടുള്ള നിങ്ങൾക്ക് ഈ ചോദ്യം അവരടുത്ത് ചോദിക്കാൻ നാണമാകുന്നില്ല? ആ വാചകം പറയുമ്പോൾ ഒരു കൃത്യമായിട്ടൊരു കാര്യം പറയുന്നു, എല്ലാവരുമല്ല, ചില മാധ്യമങ്ങൾ. കാര്യം എന്റെ പരിധിയിൽ നിൽക്കാത്ത ആ ചില മാധ്യമങ്ങൾ എന്തിനാണ് നിങ്ങൾ ഇങ്ങനത്തെ പ്രവർത്തനം രാവിലെ ചെയ്യുന്നത്? അദ്ദേഹത്തിന് വല്ലാത്ത വിഷമം തോന്നിയത്. കാര്യം ഇത്രയും കാലം എനിക്കെതിരെ വരാറില്ലല്ലോ, ഞാൻ ഓപ്പറേറ്റ് ചെയ്യുന്നവർക്കെതിരെ മാത്രം ഇവർ ഈ കോലുമായിട്ട് പോകുമ്പോൾ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ വലിയ വിമർശനം മാധ്യമങ്ങൾക്കെതിരെ ഉണ്ടാവുകയാണ്. തൃശൂർ പോലൊരു ജില്ല UDF വിരിയിച്ചൊരു താമരയിൽ സുരേഷ് ഗോപി എന്ന വ്യക്തി നേരെ ലോക്സഭയിലേക്ക് പോകുമ്പോൾ സംഘപരിവാർ ഈ നാട്ടിൽ താമര വിരിഞ്ഞ എന്ന് ആഘോഷിക്കുമ്പോൾ അതിന് കളമൊരുക്കി കൊടുത്ത വ്യക്തി അത് ഞാൻ ചെയ്ത കള്ളികൾ വെളിച്ചത്താക്കുമെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവരുടെ മുന്നിൽ സഹതപിക്കുന്ന രീതിയാണ്. സാധാരണഗതിയിൽ ഇത്രയും സങ്കടവും സഹതാപവും ഒന്നും വരില്ല, ആധികാരികമായാണ് അദ്ദേഹം തോളിക്കേറാറുള്ളത്. ഇപ്പോ അതിൽ ഒരു ചെറിയ ഒരു സഹതാപത്തിന്റെ ഒരു എലമെന്റ് കാണുന്നില്ലേ? നിങ്ങൾ എന്തിനാണ് എന്നോട് ഇത് കാണിക്കുന്നത് എന്ന ശൈലി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? ഇതാണ്, അതായത് വളർത്തിയവൻ തിരിഞ്ഞു കൊത്തുമ്പോഴുള്ള ഒരു വല്ലാത്ത നിസ്സഹായാവസ്ഥയുണ്ട്. അതാണ് സതീശനിൽ കാണാൻ പറ്റുന്നത്. സതീശൻ ഇവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തനിക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടി തന്റെ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവർക്കെതിരെ വ്യാജ വാർത്ത സൃഷ്ടിക്കുക, അല്ലെങ്കിൽ ഇടത് സർക്കാരിനെതിരെ നിരന്തരം ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി ഞാനും എന്റെ സംഘിക്കൂട്ടങ്ങളും ചേർന്നൊരു ഗൂഢാലോചന നടത്തി അതിനെ സംബന്ധിച്ച് നിരന്തരം ചർച്ചകൾ ഉണ്ടാക്കി ഇല്ലാത്തതുണ്ടെന്ന് വരുത്താൻ ശ്രമം നടത്തുന്ന വ്യക്തി ഇങ്ങനെയുള്ള ചോദ്യം തന്റെ നേർക്ക് വരുമ്പോൾ എന്തിനാണ് അതിൽ വൈഷമ്യപ്പെടുന്നത്? ആ വൈഷമ്യം കാണുമ്പോൾ ബാക്കിയുള്ളവർക്ക് ഒരു കുളിരുണ്ടാകുന്നുണ്ട്. കാര്യം താൻ ചെയ്ത കാര്യത്തെക്കുറിച്ച് തൻ്റെ അടുത്ത് ഒരിക്കലും ചോദ്യം ചെയ്യാറില്ല. കാര്യം താനാണല്ലോ പലപ്പോഴും പല മാധ്യമ കഥകളുടെ തിരക്കഥകൾ സൃഷ്ടിക്കുന്നത്, അതിന്റെ സംവിധാനം നിർവഹിക്കുന്നത്. ഇങ്ങനെ ഈ സ്വന്തം പാർട്ടിക്കകത്ത് തന്നെ അദ്ദേഹം ഒരു പ്രത്യുപകാരമായിട്ട് തൃശ്ശൂരിൽ ഒരു താമര വിരിയിക്കാൻ വേണ്ടി തനിക്ക് പലപ്പോഴും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ സഹായങ്ങൾ ചെയ്തു തന്ന വ്യക്തിയെ ലോക്സഭയിലേക്ക് അയച്ച് തിരിച്ച് അദ്ദേഹം ആ ചെയ്തു തന്ന സഹായങ്ങൾക്കെല്ലാം ഒരു പ്രത്യുപകാരം ചെയ്തു കൊടുത്തതിനെ നിങ്ങൾ ഈ നാടിനെ അറിയിക്കുമോ എന്നുള്ള സംശയം പുറത്തേക്ക് വന്നപ്പോ അദ്ദേഹത്തിന് വേവലാതിയായി, വല്ലാത്ത രീതിയിൽ വിഷമമുണ്ടായി, സങ്കടം വരുന്നു. നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഞങ്ങൾ വലിയ വിജയം നേടി നിങ്ങൾ കണ്ടില്ലേ? അതൊക്കെയല്ലേ ചർച്ചയാക്കേണ്ടത്? എത്ര വലിയ വിജയം നേടിയാലും ഈ നാടിനെ സംഘപരിവാറിന് നട തുറന്നിട്ട് കൊടുത്ത് അവരെ ആനയിച്ചകത്ത് കയറ്റി ഇരുത്തിയിട്ട് എത്ര വലിയ വിജയം നടത്തിയാലും എത്ര പുതിയ കഥകൾ മെനഞ്ഞാലും സതീശൻ എന്ന വ്യക്തി ഈ സമൂഹത്തിന്റെ മുന്നിൽ ഇനി വിരൽ ചൂണ്ടപ്പെടും. കാര്യം മുരളീധരൻ എന്ന വ്യക്തി പറഞ്ഞ വാചകത്തിലുണ്ട് തന്നെ അങ്ങോട്ടേക്ക് എങ്ങനെയാണ് നിയോഗിക്കപ്പെട്ടത്. ഉറപ്പായും ജയിക്കുമായിരുന്ന മണ്ഡലത്തിൽ നിന്ന് പ്രത്യേക താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ സംഘപരിവാറുമായി ഉണ്ടാക്കിയ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ അങ്ങോട്ടേക്ക് പറിച്ചു നട്ട് പാലക്കാടും സംഘപരിവാറിന് ഒരു സ്കോപ്പ് ഉണ്ടാക്കി ലീഗുമായിട്ടുള്ള ചില അഡ്ജസ്റ്റ്മെന്റിന്റെ പേരിൽ ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ കൊണ്ടുവന്ന് വിജയിപ്പിക്കണമെന്നുള്ള ഒരു ഉടമ്പടിയിൽ, അതായത് ലീഗിന്റെ പ്രീതി നഷ്ടപ്പെട്ടു പോകരുത്, മുസ്ലിം സമുദായത്തെ ഞങ്ങൾ സ്നേഹിക്കുന്നുണ്ട്, അതിന്റെ ഭാഗമായിട്ട് ലീഗ് 3 സീറ്റ് ചോദിച്ചതിന് അവരുണ്ടാക്കിയ ഉടമ്പടി അത് ലീഗിന്റെ പോലെ തന്നെ ഒരു കാൻഡിഡേറ്റിനെ നിങ്ങൾക്ക് വടകരയിൽ തരാം, ആ ഒരു നീക്കുപോക്കുണ്ടാക്കിയാണ് ഒരു ബലിയാടിനെ സൃഷ്ടിച്ച് അവിടെ സംഘപരിവാറിനെ വിജയിപ്പിച്ചത്. എന്നിട്ട് ചോദ്യം ചോദിക്കുമ്പോൾ എന്തിനാണ് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത്? കുത്തിത്തിരിപ്പ് നിങ്ങൾ ഈ രാഷ്ട്രീയത്തിൽ കാണിച്ചിരിക്കുകയാണ്. ഈ നാടിന് പൊറുക്കാൻ പറ്റാത്തൊരു തെറ്റ്, അതായത് നിങ്ങൾക്ക് സംഘപരിവാറുമായി നേരിട്ട് ബന്ധമുള്ളത് കൊണ്ട് ഒരു സംഘപരിവാറുകാരനെ ജയിപ്പിക്കാൻ വേണ്ടി നടത്തിയ നാണം കെട്ട നീക്കങ്ങൾ അല്ലെങ്കിൽ നെറുകെട്ട നീക്കങ്ങൾ അത് കള്ളി വെളിച്ചത്താകുമെന്ന് അറിഞ്ഞപ്പോ അവരോട് സഹതപിക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്നെ നിങ്ങൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടരുത്? കാര്യം നിങ്ങളോടൊപ്പം നിങ്ങളെ എല്ലാ കാലത്തും സഹായിക്കുന്ന ഒരു വ്യക്തിയല്ലേ ഞാൻ, നിങ്ങൾ എന്താണ് അത് മറന്നു പോകുന്നത്? അത് മറന്നിട്ട് നിങ്ങൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ അതൊരു ശരിയായ രീതിയാണോ? ഇതാണ് ആ ശബ്ദത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നത്. ഇത്രയും വലിയൊരു ഉടായ്പാണ് സതീശൻ എന്ന് വീണ്ടും വീണ്ടും മനസ്സിലാക്കാൻ പറ്റുകയാണ്. അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഇരട്ടത്താപ്പ് ഗെയിമുണ്ട്, അതായത് അണ്ടർഗ്രൗണ്ടിലൂടെ എന്ത് നെറുകെട്ട കളിയും കളിച്ചതിന് ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ അഭിനയിച്ചുകൊണ്ട് ഞാൻ ഒരു പതിവ്രതനാണ്, ഞാൻ ഒരു മാലാഖ സ്റ്റൈലിലുള്ള നേതാവാണെന്ന് കാണിക്കാൻ ശ്രമിക്കുമ്പോൾ പക്ഷേ എവിടെയെങ്കിലുമൊക്കെ പൊളിയും. അതിനിപ്പോ ഒരു ഉദാഹരണമാണ് മുരളീധരൻ എന്ന ബലിയാടിനെ സൃഷ്ടിച്ചത്. മുരളീധരനെ തോൽപ്പിച്ചത് വളരെ കൃത്യമായി സതീശന്റെ പ്ലാനിംഗ് ആണ്. അതിൽ സുരേഷ് ഗോപിയുമായി സതീശനുള്ള ബന്ധം, അത് സംഘപരിവാറുമായി സതീശനുള്ള ബന്ധം, അതിനൊക്കെ ഒരു ബലിയാട് തന്നെയാണ് മുരളീധരൻ. അതിനെ സംബന്ധിച്ച് ചോദ്യം വരുമ്പോൾ ഈ രീതിയിലൊന്നും നിങ്ങൾ അങ്ങ് സഹതാപം ഇറക്കി രക്ഷപ്പെടാമെന്ന് കരുതണ്ട. ഈ സമൂഹത്തിന് മനസ്സിലായിട്ടുണ്ട് താമര വിരിഞ്ഞതിന് പിന്നിൽ ആരാണ് ചരട് വലിച്ചതെന്നും. ആ കറുത്ത ശക്തികൾ രാഹുൽ ഗാന്ധി അയോഗ്യനാക്കിയപ്പോൾ സംഘപരിവാറിനെ കാവ്യശക്തിയല്ല കറുത്ത ശക്തിയാക്കിയ സതീശന്റെ ഉള്ളിൽ കാവിയുടെ സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് വീണ്ടും വീണ്ടും ബോധ്യപ്പെടുത്തുന്നതാണ് തൃശൂരിൽ വിരിഞ്ഞ താമര എന്ന് നിസ്സംശയം പറയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ചോദ്യങ്ങളോടൊന്നും അസഹിഷ്ണുത വേണ്ട. ഈ സമൂഹം നിങ്ങളെന്ന സംഘപരിവാറിനെ മനസ്സിലാക്കിയെന്ന് മാത്രം തിരിച്ചറിഞ്ഞാൽ മതി. അത് മാധ്യമങ്ങൾക്കെതിരെ വിമർശനം ശക്തമാകുമ്പോൾ, ചോദ്യമായിട്ട് വരുമ്പോ അവിടെ ഈ രീതിയിലുള്ള അഭിനയം കൊണ്ടൊന്ന് രക്ഷപ്പെട്ടു പോകാമെന്ന് കരുതണ്ട എന്ന് മാത്രമേ പറയാനുള്ളൂ.